വെള്ളത്തുവൽ പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശത്താണ് മലിനജലം പ്രദേശവാസികൾക്ക് തലവേദനയായിട്ടുള്ളത് ജനവാസ മേഖലയിലൂടെ ഒരു ഹോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ ഈ ഹോസ് പൊട്ടിയതോടെ മലിനജലം പുറത്തേക്ക് ഒഴുകുന്ന സ്ഥിതിയുണ്ടായി ഇതോടെ പ്രദേശത്താകെ ദുർഗന്ധം വരുന്നു ദുർഗന്ധം മൂലം പ്രദേശവാസികൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയും ഉണ്ടായി ജനവാസ മേഖലയിലൂടെ മലിനജലം ഒഴുക്കുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം കുഞ്ചിത്തണ്ണി മുതിരപ്പുഴ ആറ്റിലേക്ക് വെള്ളം പോകുന്നുണ്ട് ഈ വെള്ളം ഈ ടി സിറ്റി മേഖലയിലേക്ക് മുഴുവൻ പമ്പ് ചെയ്ത് ആളുകൾ കുടിക്കുന്ന വെള്ളമാണ് അതിലേക്കാണ് ഇവർ ഒഴുക്കി വിട്ടിരിക്കുന്നത് അതിനിതിന് നാട്ടുകാർ പ്രതിഷേധം രേഖപ്പെടുത്തി ഇതിന് നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു പ്രദേശത്തുകൂടി ഒഴുകുന്ന കൈത്തോടും ദുർഗന്ധപൂരിതമാണെന്ന് സമീപവാസികൾ പറയുന്നു മലിനമായി ഒഴുകുന്നതിനാലാണ് വെള്ളത്തിന് പോലും ഇത്തരത്തിൽ ദുർഗന്ധമെന്ന വാദം ഇവർ മുമ്പോട്ട് വയ്ക്കുന്നു ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും ആരോഗ്യ വകുപ്പിനെയും പ്രദേശവാസികൾ വിവരം അറിയിച്ചിട്ടുണ്ട് ആളുകളുടെ സാധാരണ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം വേണമെന്നാണ് ഇവരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാരി